പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ത്യയും പാകിസ്ഥാനും ഏതാണ്ട് മുഖാമുഖം നിൽക്കുകയാണ്. അവരുടെ ആർമി ചീഫൊക്കെ എവിടെയോ പോയെന്നൊക്കെ പറഞ്ഞിട്ട് നാട് വിട്ട് പോയെന്നൊക്കെ വാർത്ത കേൾക്കുന്നു. സത്യം എന്തെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഞാൻ പ്രധാനമന്ത്രി ബഹുമാനപ്പെട്ട നരേന്ദ്രമോദിയോടും അമിത് ഷായോടും പിന്നെ രാജ്നാഥ് സിംഗിനോടും പിന്നെ നമ്മുടെ സംയുക്ത സൈനിക മേധാവി ഉപേന്ദ്ര ദ്വിവേദിയും ഇന്ത്യൻ ആർമിയുടെ പ്രധാന ആളായിരിക്കുന്ന അനിൽ ചൗഹാൻ, ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ അമർപ്രീത് സിംഗ്, അതോടൊപ്പം തന്നെ ഇന്ത്യൻ നേവിയുടെ അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠി, ഇവരോടൊക്കെ എനിക്ക് ഞാൻ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തോളാം. ഇവരോടൊക്കെ എനിക്കുള്ള ചെറിയൊരു അപേക്ഷ, നമുക്ക് ഉറി അറിയാം, അതോടൊപ്പം തന്നെ ബാരക്കോ ബാരക്കോട് അറിയാം, ബാരക്കോട്ട് അറിയാം, പിന്നെ പത്താൻകോട്ട് അറിയാം. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബാരക്കോട്ടും രണ്ടായിരത്തി പതിനാറിൽ ഉറിയിലുമൊക്കെ സംഭവിച്ചപ്പം നമ്മുടെ സാമ്പത്തിക സ്ഥിതി അല്പം ബാക്കിലോട്ട് പോയി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണമെന്ന്. രണ്ടാമത്, എടുത്തു ചാടി നമ്മൾ യുദ്ധത്തിലേക്ക് പോവുകയാണ് എന്ന് കണ്ടാൽ അതിന് മറ്റൊരു ദൂരവ്യാപകമായൊരു കോൺസിക്വൻസുണ്ട്. അതില്ലാന്ന് ഞാൻ പറയുന്നില്ല. ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന നിലയിലല്ല, രാഷ്ട്രീയ ഐച്ഛ വിഷയമായി പഠിച്ച വ്യക്തി എന്ന നിലയിൽ നമ്മുടെ വികസനം ഒരു പത്ത് കൊല്ലത്തേക്ക് ബാക്കിലോട്ട് മാറും ഒരു യുദ്ധമാണെങ്കിൽ. എന്നാൽ നമ്മുടെ മരിച്ച, ഞാൻ ഇരുപത്താറെന്ന് പറയത്തില്ല, ഇരുപത്തെട്ടെന്ന് ഞാൻ പറയത്തുള്ളൂ. ഇരുപത്താറെന്ന് വരുന്നത് പറഞ്ഞ് നമ്മൾ അങ്ങനെ ഒരു കളങ്കം വരുത്തേണ്ട കാര്യമില്ല. മറ്റ് രണ്ട് ആളുകൾ നമ്മുടെ തന്നെ ആളുകളാണ്, നേപ്പാളിലൊരാളും മറ്റൊരാളുമുണ്ട്. അപ്പം അതൊന്നും നമ്മൾ കളഞ്ഞ് ഉണ്ട്. ഇരുപത്താറില്ല, ഇരുപത്തെട്ട് പേര് നമ്മുടെ ദേശത്ത് വരുന്ന നമ്മുടെ ആളുകളാണ്, ഭീകരരൊഴികെ. അപ്പോൾ ഇരുപത്തെട്ട് പേരുടെ മരണത്തിന് കാരണമാക്കിയവരോട് പ്രതികാരം ചെയ്യേണ്ടതാണോ തിരിച്ചു ചോദിക്കേണ്ടതാണോ ഞാൻ പറയുന്നില്ല. എനിക്ക് രണ്ട് മാർഗങ്ങളാണ് മുമ്പോട്ട് വെക്കാനുള്ളത്. ഒന്ന്, ഭീകരരെ മാത്രം തെരഞ്ഞു പിടിച്ച് അവരെ നശിപ്പിക്കാനുള്ള ബിൻ ലാദനെ പൊക്കിയ അമേരിക്കയുടെ തന്ത്രം ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഫോക്കസ് ചെയ്യാം. അവിടെ ഒരു ഒരു ഹെലികോപ്റ്റർ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മതിലിൽ തട്ടി തകർന്നു വീണിട്ട് പോലും പാകിസ്ഥാൻ അറിഞ്ഞില്ല. ബിൻ ലാദനെ എടുത്തുകൊണ്ട് പോയി, ബിൻ ലാദൻ്റെ സഹോദരൻ്റെ ഭാര്യ, ബിൻ ലാദൻ്റെ മകൻ, ബിൻ ലാദൻ്റെ ഭാര്യ, ഇവരെല്ലാം മരിച്ചിട്ടും അവരാരും അറിഞ്ഞില്ല. ബിൻ ലാദനെ പൊക്കി എടുത്തുകൊണ്ട് പോയി അറബിക്കടലിൽ താഴ്ത്തിയിട്ട് പോലും അവരറിഞ്ഞില്ല. പിന്നെ അമേരിക്ക പുറത്തു വിടുമ്പോഴാണ് പാകിസ്ഥാൻ അത് അറിയുന്നത്. ഈ തന്ത്രം ഉപയോഗിക്കാൻ ഇന്ത്യക്ക് സാധിക്കുന്നെങ്കിൽ that is well and good. ഭീകരരെ പൊക്കുക, അതിനെ ആരായിക്കോട്ടെ, അത് അവരെ കറക്റ്റായിട്ട് പൊക്കുക. രണ്ടാമത്, ഒരു യുദ്ധം ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ഇവരോട് ചോദിക്കുക, ഭീകരരെ തരാൻ പറയുക ഒഴിവാക്കാൻ. അത് രാജ്യാന്തര ശക്തികളാകുന്ന മറ്റ് മറ്റ് രാജ്യങ്ങളുടെ സഹായം വേണേൽ ചോദിക്കാം. അതായത് ഭീകരരെ ഞങ്ങൾക്ക് തിരിച്ചു താ, ഞങ്ങളെ താ, ഞങ്ങൾക്ക് അത് ഇനി ഭീകരരെ നിങ്ങൾ വളർത്തിയാൽ അതിന് നാശം ഉണ്ടാവും എന്ന് അവരോട് സംസാരിക്കുക. അതിനൊരു വഴങ്ങത്തില്ലെന്നുള്ള എനിക്ക് നൂറ് പ്രാവശ്യം ഉറപ്പാണ്. പക്ഷേ എനിക്ക് ഒരഭ്യർത്ഥന ഇതാണ്, നമുക്ക് ഇവരോട് നമ്മുടെ ഇരുപത്തെട്ട് പേര് മരിച്ചതിന് പകരം ചോദിക്കണ്ട എന്ന് പറയുന്ന ഒരാളല്ലേ, അതിന് ചോദിക്കണം. പക്ഷേ അവിടുത്തെ ഒരു സാധാരണക്കാരൻ മരിക്കാതിരിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ലക്ഷ്യമായിരിക്കണം. രണ്ട്, ഒരു യുദ്ധത്തിലേക്ക് പോകാതെ ഇവരെ മാത്രം ഫോക്കസ് ചെയ്ത് നിന്നാൽ വളരെ നല്ലതാണ്. യുദ്ധത്തിലേക്ക് പോയാൽ ഇന്ത്യ ഇന്നിപ്പോൾ ഒരു ഡെവലപ്പിംഗ് കൺട്രിയാണ്. ആ ഡെവലപ്മെൻറ്റ് അത്യാവശ്യം നന്നായി നടന്നു വരുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അതിനെ നമുക്ക് അല്പം പിന്നിലേക്ക് അടിക്കും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. നമുക്ക് യുദ്ധമെന്ന് പറഞ്ഞാൽ അസമാധാനം മാത്രമല്ല, അരാജകത്വം വരും, അരാജകത്വം വരും. ഇന്ത്യ അങ്ങ് ഫുള്ള് സെൽഫ് സഫിഷ്യൻ്റ് ഒന്നുമല്ല. ആംസ് ആൻഡ് അമ്യൂണിഷനിലൊക്കെ പിടിച്ചിരിക്കായിരിക്കും. പക്ഷേ ആഹാരത്തിനും മറ്റുമൊക്കെ നമ്മൾ അത്യാവശ്യം നമ്മൾ പാടുപെടുന്ന പഴയ പാവപ്പെട്ട മനുഷ്യരുണ്ട് എന്നുള്ളത് ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഞാൻ ഈ മൂന്ന് സൈനിക മേധാവികളോടും ഇപ്പോൾ ഇന്ന് നരേന്ദ്ര ദാമോദർ മോദി കൊടുത്തേക്കുന്നൊരു സ്വാതന്ത്ര്യമുണ്ട്, നിങ്ങൾ നിങ്ങൾ റീസൺ അനുസരിച്ച് പ്ലാൻ ചെയ്തോളെന്നാണ് പറഞ്ഞേക്കുന്നത്. That means they are given absolute freedom. അപ്പം അവർക്ക് ആ ഒരുപക്ഷേ ഉപേന്ദ്ര ദ്വിവേദിയോട് കൺസൾട്ട് ചെയ്തായിരിക്കും അവർ ചെയ്യുന്നത്. അദ്ദേഹം പിന്നെ ബിപിൻ റാവത്തിന് ശേഷം വളരെ വളരെ എന്താ പരിചയസമ്പന്നനാണ്. അപ്പോൾ അതുകൊണ്ട് ഇവർ ഒരുമിച്ച് തീരുമാനിക്കുമ്പം തലപ്പത്തിരിക്കുന്നത് ഇന്ത്യൻ പ്രസിഡന്റാണ്. ഇതൊക്കെ എന്തെങ്കിലും അതൊക്കെ ഒരു ഒരു സ്റ്റാമ്പാണ്. തീരുമാനിക്കുന്ന പ്രധാനമന്ത്രിയാണെന്നുള്ള എല്ലാ പൊട്ടന്മാർക്കും അറിയാം. അതുകൊണ്ട് പ്രധാനമന്ത്രിയോടൊക്കെ പറയുകയാണ്, ഭീകരരെ തെരഞ്ഞു പിടിച്ച് അറ്റാക്ക് ചെയ്യുക, അവരെ ഒക്കുമെങ്കിൽ ഇന്ത്യയെ പോയിക്കൊണ്ട് ജീവനോടെ പോയിക്കൊണ്ട് വരിക. ജീവനോടെ പോയിക്കൊണ്ടുവരാൻ സാധിച്ചില്ലെങ്കിൽ തീർക്കുക. തീർത്തിട്ട് അവനോടെ എല്ലാ ബിൻലാദന് അവരല്ലെങ്കിൽ മോണുമെൻറ്റ്സ് പണിഞ്ഞേനെ. അപ്പോൾ അത് പണിയിക്കാതിരിക്കാൻ വേണ്ടി എടുത്തുകൊണ്ട് പോരുക. എടുത്തുകൊണ്ട് പോന്നിട്ട് അവനെ അറബിക്കടലിലോ എവിടെ നമുക്കല്ലേ നമ്മുടെ നദിക്കകത്തോ എവിടെയെങ്കിലും കൊണ്ട് സുഖമായിട്ട് അവൻ്റെ കർമ്മങ്ങളൊക്കെ നടത്തിയിട്ട് അവനെ കൊണ്ട് സംസ്കരിക്കുക. ഈ ഒരു എന്നെ ഞാൻ ഇത് പറയുന്നതുകൊണ്ട് ഞാനൊരു ഇന്ത്യൻ സിറ്റിസൺ എന്ന രീതിയിലാണ് പറഞ്ഞത്. ഞാനൊരു നയതന്ത്ര വിദഗ്ധനോ അല്ലെങ്കിൽ സാമ്പത്തിക വിദഗ്ധനോ ഒന്നുമല്ല. ആസ് ആൻ ഒബ്സർവർ ഞാൻ പറയുകയാണ് ഇത്രയും. Okay, Johnson Karoor.